لله الصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ظهر الفساد في البر والبحر بما كسبت أيدي الناس. صدق الله. ഏറ്റവും സ്നേഹാദരം നിറഞ്ഞ പണ്ഡിത സുഹൃത്തുക്കളെ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, സ്നേഹനിധികളായ മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒരുമിച്ച് കൂടിയതുപോലെ അള്ളാഹുവിന്റെ സുഖലോക സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, കൂട്ടുകുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, നാം സ്നേഹിക്കുന്നവർ, നമ്മെ സ്നേഹിക്കുന്നവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, എല്ലാവരെയും അള്ളാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട ഉമ്മ, ഉപ്പ, രക്തബന്ധങ്ങൾ, അവരൊക്കെ ഖബറുകൾ അള്ളാഹു തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ജന്നാത്തുൻ നഈമിൽ അവരെയും നമ്മെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നാം അനുഭവിക്കുന്ന ശാരീരികമായ, മാനസികമായ, സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. മഴയില്ലാത്ത വലിയ വിഷമം അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിന്റെ നിഅമത്താകുന്ന മത്തർ, മഴ അള്ളാഹു നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസൻ ഹനിയൻ മനിയൻ തബഖൻ മുജല്ലല. അല്ലാഹുമ്മ അസ്ഖിനാ الغيث ولا تجعلنا من القانتين. തഖബ്ബൽ അല്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ ആദ്യം ഓതി വെച്ച പവിത്രമായ ആയത്ത് ظهر الفساد في البر والبحر بما كسبت أيدي الناس. ظهر الفساد, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങള്, ഫസാദുകൾ വെളിവാകുമത്രേ. ബിമാ കസബത്ത് ഐദിന്നാസ്, ജനങ്ങളെ കര.
കൊണ്ട് പ്രവർത്തിക്കുന്ന തിന്മ കൊണ്ട്, മനുഷ്യൻ ചെയ്യുന്ന അക്രമങ്ങൾ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ വല്ലാത്ത ഫസാദുകള്, വല്ലാത്ത പ്രയാസങ്ങള്, വലിയ ബുദ്ധിമുട്ടുകൾ കൊണ്ട് മനുഷ്യ വിഭാഗത്തെ അല്ലാഹു തആല പരീക്ഷിക്കുമെന്ന്. ഒരുപാട് നിഅമത്ത് നമുക്ക് അല്ലാഹു നൽകി. അപ്പൊ മനുഷ്യൻ ദുൽമിനെ വർദ്ധിപ്പിച്ചു. നമ്മളൊക്കെ ഇതിൽ പെടുന്നവരാ. അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. അപ്പൊ ഭക്ഷണമില്ലാത്തൊരു കാലഘട്ടം, ഭക്ഷണമില്ലാത്തൊരു കാലഘട്ടം. അവിടെ ഇരിക്കുന്ന കാരണവന്മാരൊക്കെ ചെറുപ്പകാലം. അപ്പൊ ഞാൻ നമ്മുടെ ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, നിന്റെ നാട്ടുകാർ അവിടെ ഇരിക്കണവർക്ക് എന്റെ പ്രായം അറിയും. എനിക്ക് മുമ്പുള്ള മുതിർന്നവരുടെ ചെറുപ്പകാലം ഒരു ഭക്ഷണമൊക്കെ ഒരു കല്യാണോ അല്ലെങ്കിൽ ഒരാൾ അടിയന്തരൊക്കെ ഉണ്ടാവുമ്പോഴൊരു നല്ല ഭക്ഷണം കിട്ടുക. ഒരാൾ കഴിച്ച ഇറച്ചി കടിച്ചു വെച്ചാൽ അത് അടുത്ത ആളെടുത്ത് തിന്നും. ഒരു കല്യാണം ഉണ്ടാവണം ബിരിയാണി മറ്റൊക്കെ കിട്ടണമെങ്കിൽ. ഇന്ന് നമ്മളൊക്കെ വീടുകളിൽ സുഭിക്ഷമായ ഭക്ഷണങ്ങള്, ആഹാരങ്ങള് വേണ്ടതുപോലെ സ്റ്റോക്കാണ്. എത്ര എടുത്ത് കഴിക്കാം. ഫ്രിഡ്ജിലെ ഇറച്ചി, മീനും മട്ടനും ചിക്കനും ഒക്കെ അവൈലബിളാണ്, സൗകര്യമാണ്. പക്ഷേ ഭക്ഷണത്തിന് നമ്മൾക്ക് വിലയില്ല. അന്ന് പാവപ്പെട്ടവര് പാടത്തും പറമ്പിലും ചേറിലും ചളിയിലൊക്കെ അധ്വാനിച്ചുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് അവര് വൈകുന്നേരമാകുമ്പോ ഒരു ചിമ്മിനി വടക്ക് കത്തിച്ച് വെച്ചുകൊണ്ട് ഇർതാകബ്തു അലൽ ഖാതാ ഗൈറ ഹസിരിൻ വഅദദ് ലക അശ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. പവിത്രമായ മങ്കൂസ് മൗലൂദ് ഓതിരുന്നു, മാലകൾ പതിവാക്കുമായിരുന്നു, സൂറത്ത് യാസീൻ ഓതുമായിരുന്നു, വാക്കിയ സൂറത്ത് ഓതുമായിരുന്നു. പ്രിയപ്പെട്ട മക്കളെയും മരുമക്കളെയും പേരമക്കളും അവരൊക്കെ ഒരുമിച്ച് കൂടിയിരുന്നുകൊണ്ട് മഗ്‌രിബിയായി കഴിഞ്ഞാൽ അവർ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യും. എന്നിട്ട് അവരൊക്കെ ഇങ്ങനെ ദുആ ചെയ്തു, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ദാരിദ്ര്യം നൽകല്ല തമ്പുരാനെ, ഞങ്ങളെ നീ പട്ടിണി കിടത്തല്ല റബ്ബേ. അവരൊറ്റ ദുആയാണ്. ഞമ്മക്കിന്ന് പട്ടിണിയില്ല അല്ലേ? നമ്മളിവിടെ നിന്ന് പട്ടിണി ആർക്കില്ല. ഉണ്ടെങ്കിൽ ആ വീട് അറിയുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഇഷ്ടം പോലെ കൊണ്ടുപോയി കൊടുക്കും. അവര് മനസ്സുകൊണ്ട് നമ്മളെ നാട്ടിലേക്ക് അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. ആ ദുആയാണ് ഇന്നത്തെ നമ്മുടെ വിജയം, ഇന്നത്തെ നമ്മുടെ നിഅമത്ത്. പക്ഷേ എത്രയെത്രയോ ആഹാരങ്ങള് പഴയ വീടുകളിലൊക്കെ വലിയ വലിയ വീടുകളിൽ പോയി പാവപ്പെട്ടവർ പിറ്റേ ദിവസങ്ങളിൽ ബാക്കിയുള്ള ആഹാരത്തിന് മനുഷ്യൻ ക്യൂ നിന്നിരുന്ന കാലഘട്ടം പോയി. പക്ഷികൾക്കും പറവകൾക്കും പോലും ഉപകാരമില്ലാതെ നമ്മളുണ്ടാക്കുന്ന ഭൂമിയിലടിയിലുണ്ടാക്കുന്ന വലിയ ഒരു വേസ്റ്റേജുകളിലേക്കൊക്കെ ആഹാരം തള്ളിവിടുന്ന അവസ്ഥ. എത്രയോ മാംസഭക്ഷണങ്ങള്, എത്രയോ അന്നങ്ങള്, ആഹാരങ്ങളൊക്കെ ഉപേക്ഷിച്ച് വലിച്ച് ആർഭാടമായി നമ്മൾ കണഞ്ഞു മുടിക്കുന്ന അവസ്ഥ. അപ്പൊ നിഅമത്ത് വർദ്ധിച്ചപ്പോ മനുഷ്യൻ ദുൽമ്, അക്രമം വർദ്ധിപ്പിച്ചു.
ഏത് മേഖലകളിലും അല്ലാഹു തആല ഫസാദ് ഇറക്കും. അതുപോലത്തൊരു ഫസാദാണ് ഇതിന്റെ തഫ്സീറുകളിൽ പറയുന്ന, ഇതിനെ വിശദീകരിക്കുന്ന പണ്ഡിതന്മാര് എഴുതി വെച്ചിട്ടുണ്ട്. മഴയില്ലായ്മ ഒരു ഫസാദാണ്, മഴ തരാതിരിക്കുക. പക്ഷികൾക്കും പറവകൾക്കും കന്നുകാലികൾക്കൊക്കെ ബുദ്ധിമുട്ട്, കൃഷിയുള്ളവർ വിഷമിക്കുന്നു, മനുഷ്യൻ ചൂടിന്റെ ആഘാതത്തിന് വല്ലാതെ പ്രയാസപ്പെട്ടു പോകുന്ന അവസ്ഥ. ചൂട് സഹിക്കാൻ കഴിയാത്ത ചൂട്. നമ്മൾ ഈ ഇരുന്നൊക്കെ എ സിയിലാകുമ്പോ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇടയിലെ അവസ്ഥ എന്താ? ഭയങ്കര പ്രയാസം. പിഞ്ചു പൈതങ്ങൾ പ്രസവിച്ചൊക്കെ പെറ്റെടുക്കുന്ന കുട്ടികളൊക്കെ പെരണ്ട് നൊലോളിക്കുക, കുട്ടി കരന്നെ, ചൂടിന്റെ ആഘാതം. പലർക്കും മരണം സംഭവിക്കുന്നു. ഇതൊക്കെ എന്താ? നിഅമത്ത് വർദ്ധിച്ചു, ദുൽമാണ് വർദ്ധിപ്പിച്ചത് മനുഷ്യനപ്പോ അക്രമങ്ങൾ മനുഷ്യൻ പ്രവർത്തിച്ചു. ഇപ്പൊ ഇന്നിപ്പോ രാവിലെ ഇപ്പൊ വന്നൊരു ന്യൂസ്, കൊച്ചിയിലുള്ള ഒരു ഫ്ലാറ്റിൽ നിന്നൊരു ചോര പൈതല് കുട്ടിനെ വലിച്ചെറിഞ്ഞിക്ക, താഴത്ത് എറിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അത്രമാത്രം നിഷ്ഠൂരമായ അവസ്ഥ. മനുഷ്യന്റെ അക്രമത്തിന്റെ തോത് എത്രമാത്രം. ഈ ഖിയാമം മുഴുവൻ അവസാനിക്കുന്നതിന്റെ ഒരു രൂപത്തെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. യൗമ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത് വതളഉ ദാതു ഹംലിൻ ഹംലഹാ തുടങ്ങിയ ആയത്തിൽ പറയുന്നുണ്ട്. മുലയൂട്ടുന്ന കുഞ്ഞിനെ തന്റെ മാറിടത്തിൽ നിന്ന് ആ ഉമ്മ ബുദ്ധി നഷ്ടപ്പെട്ടുകൊണ്ട് ഭൂമി അവസാനിക്കുന്നതിന്റെ ബേജാറില് ആ കുഞ്ഞിനെ പോലും മാറിടത്തിൽ നിന്ന് വലിച്ചെറിയുന്നൊരു ദിവസം വരാൻ പോകുന്നുണ്ട്. ഉമ്മയും കുട്ടിയായിട്ടുള്ള ആ സ്നേഹബന്ധാണ് ആ പറയുന്നത്. അതിനൊന്നൊരു ബലമില്ലാത്തൊരു കാലഘട്ടം, ഉമ്മ തന്നെ പിഞ്ചു പൈതങ്ങളെ വലിച്ചെറിയുന്ന അവസ്ഥ. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളെത്ര ദുആ ചെയ്ത് കഴിഞ്ഞാലും മഴക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മഹാരഥന്മാരൊക്കെ മഴക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ആഹ്വാനം നൽകി. നമ്മൾ ദ്വയർന്നാലും നമ്മൾ നന്നായി തീരണം, നമ്മളൊക്കെ നന്നാവണം. അപ്പോഴാണ് ആ ദ്വയക്ക് ഉത്തരണ്ടായി തീരുക. മഹാനായിരിക്കുന്ന മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബിയുടെ കാലഘട്ടത്തിൽ വല്ലാത്തൊരു വരൾച്ച, മഴ ലഭിക്കുന്നില്ല, കന്നുകാലികളൊക്കെ ചത്തൊടുങ്ങി തുടങ്ങി, പക്ഷി പറവകളൊക്കെ ചത്തു തുടങ്ങി. വല്ലാതെ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരുന്ന ജനത. നമ്മളൊക്കെ ഇപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വാർപ്പിന്റെ പേരിലാണ് അതിന് മുകളിൽ എന്ത് ചെയ്യുക, വെള്ളം കൊണ്ടുപോയി വെക്കുക. പക്ഷികള് പറവകൾ അതൊക്കെ കഴിച്ചോളും, കുടിച്ചോളും. മുറ്റത്തൊക്കെ വെക്കുക വെള്ളം ഓരോ ഭാഗത്ത്. ഇന്ന ഫീ കുല്ലി കബ്ദിൻ റത്ബിൻ സദഖാ. തീർച്ചയായും പച്ചയായിരിക്കുന്ന ഹൃദയങ്ങളിൽ നിങ്ങൾക്ക് സ്വതക്കയുണ്ടെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷികൾക്ക് നിങ്ങൾ വെള്ളം കൊടുക്കുക, പറവകൾക്കും പക്ഷികൾക്കും ആഹാരം നൽകുക. അവർക്കൊന്നും വെള്ളം കിട്ടാത്ത വിഷമമുണ്ട്. നമ്മുടെ വീടിന്റെ മുറ്റത്തും മതിലുമേക്കൊക്കെ അതേപോലെ ടെറസിന്റെ മുകളിലൊക്കെ വെള്ളം കൊണ്ടുപോയി വെക്കുക. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടം വല്ലാത്ത വരൾച്ച അനുഭവപ്പെട്ടു. വല്ലാതെ പ്രതിസന്ധിയിലായ സമയത്ത് മൂസാ നബി കന്നുകാലികളെയും പക്ഷിപ്പറവകളെയും എല്ലാ ജീവജാലങ്ങളെയും ഒരുമിച്ച് കൂട്ടി, മനുഷ്യ വിഭാഗത്തെയും വിളിച്ചു കൂട്ടിയിട്ട് അവിടുന്ന് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, അല്ലാഹുവേ മഴ നീ നൽകണേ അല്ലാ. ആ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് പറഞ്ഞു, യാ മൂസാ ലാ അസ്തജീബു ലക, നിനക്ക് ഞാൻ ഉത്തരം ചെയ്യില്ല മൂസ, നിന്റെ കൂടെയുള്ള ഒരുത്തന്റെയും പ്രാർത്ഥന ഞാൻ സ്വീകരിക്കൂല മൂസ. മൂസാ നബി സങ്കടപ്പെട്ടു, വളരെ പ്രയാസപ്പെട്ടു പോയി. പടച്ച റബ്ബിനോട് നീ സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആരോടാണ് റബ്ബേ ചോദിക്കുക? അവിടുന്ന് റബ്ബ് പറഞ്ഞു, ഫീഹി അന്നമ്മാ മൂസ, നിന്റെ വിഭാഗത്തില് നീ ആ ദ്വാരക്ക വിളിച്ചു കൂട്ടിയവരിൽ ഒരു നമീമത്ത് പറയുന്നവരുണ്ട് മൂസ. നോക്കൂ, നിങ്ങൾ നമീമത്ത് പറയണ ഒരാളുണ്ട് അതില്, അതുകൊണ്ട് ഞാൻ നിന്റെ ദുആയും സ്വീകരിക്കില്ല. ലാ അസ്തജീബു ലക. കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് സംസാരിക്കുന്ന അള്ളാഹ് ഇഷ്ടപ്പെട്ട പ്രവാചകനായ മൂസാ നബിനോട് ദ്വയർക്കാൻ നിന്നപ്പോ ആ കൂട്ടത്തിൽ ഒരാള് നമീമത്ത് പറയുന്നതുണ്ടായത് കൊണ്ട് നിന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം ചെയ്യൂല എന്ന് മൂസ നബിയോട് അല്ലാഹു തആല പറഞ്ഞു. നമ്മുടെ അവസ്ഥ എന്താ? രാഷ്ട്രീയ മേഖലകളിലാകട്ടെ, സംഘടനകളാകട്ടെ, മതസംഘടനകളാകട്ടെ, ഗീബത്തുകളും നമീമത്തുകളും പരദൂഷണങ്ങളും പരസ്പരമുള്ള വാക്പോരുകള് കുടുംബ ബന്ധങ്ങളിൽ, കച്ചവടങ്ങളിൽ, ജോലികളിൽ, അയൽവാസികളില്, മഹല്ലുകളിലൊക്കെയും തന്നെ പരസ്പരമുള്ള ഈ പൊയ്ത്തും പോരും നടക്കുന്ന അവസ്ഥ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ നമ്മുടെ ഹൃദയങ്ങളെ നന്നാക്കണം. ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. ജനങ്ങളെ, നിങ്ങളെ കൈകൾ കൊണ്ട് പ്രവർത്തിക്കുന്ന, നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾക്ക് അല്ലാഹു തആല ഫസാദ് ഇറക്കി നിങ്ങളെ അനുഭവിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പടച്ച റബ്ബാണ് പറയുന്നത്. ആ അനുഭവമാണ് നമ്മൾ അനുഭവിക്കുന്നത്. പിഞ്ചു പൈതങ്ങളായ മക്കളും വയോവൃദ്ധരായിരിക്കുന്ന ഉമ്മയും ഉപ്പയൊക്കെ നമ്മുടെ കൂടെ വീടുകളിലും നാടുകളിലും ഉള്ളത് കൊണ്ട് അല്ലാഹു തആല ആ ഒരു റഹ്മ റബ്ബിന്റെ നിലനിർത്തിയിട്ടില്ല. ഈ ഭൂമി ഒന്നായിട്ട് അള്ളാഹു കവുത്തു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വയസ്സായ വയോവൃദ്ധരും പിഞ്ചു പൈതങ്ങളും, അതാണ് നമ്മുടെ രക്ഷ. അവരെ കൂടെ ബർക്കത്ത് കൊണ്ട് പടച്ച റബ്ബ് മഴ നൽകുമാറാകട്ടെ. ആ മഴയാകുന്ന വലിയ നിഅമത്ത്, വലിയ പ്രതിസന്ധി ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ ആഹ്വാനുണ്ട്. എല്ലാ പണ്ഡിതന്മാരും പറയുന്നുണ്ട് ദ്വാരക്കാര് മഴയ്ക്ക് വേണ്ടി. നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഇർഹമൂ ഇർഹമൂ, നിങ്ങൾ റഹ്മത്ത് ചെയ്യണേ, നിങ്ങൾ കരുണ ചെയ്യണേ. മൻ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ റഹ്മത്ത് ചെയ്യണേ. ഭൂമിയിലുള്ളവർക്ക് നിങ്ങൾ കരുണ ചെയ്താൽ ആകാശത്തിലുള്ള റബ്ബ് നിങ്ങൾക്ക് നിഅമത്ത് ചെയ്യും, നിങ്ങൾക്ക് കരുണ ചെയ്യുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. യർഹമുക്കും മൻ ഫിസ്സമാ, മേലെയായ റബ്ബ് നിങ്ങൾക്ക് നിങ്ങളോട് കരുണ ചെയ്യും. അപ്പൊ നല്ല പ്രവർത്തനങ്ങള്, റഹ്മുള്ള കരുണയുള്ള കന്നുകാലികള്, പക്ഷിപറവൊക്കെ നമ്മൾ വെള്ളം കൊടുക്കുക, മാതാപിതാക്കള്, വല്യമ്മമാര്, വല്യപ്പമാര്, നാടുകളിലുള്ള വയോവൃദ്ധരായ ആളുകളൊക്കെ സഹായിക്കുക, സ്നേഹിക്കുക, സഹകരിക്കുക. അങ്ങനെ കരുണ, ദയ, സ്നേഹം പരസ്പരമുള്ള ആ ഒരു കാഴ്ചപ്പാടുകളൊക്കെ ഒന്ന് ഉഷാറാക്കി എടുത്തു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് മഴ നൽകും. ഇതൊന്നും ചെയ്യാതെ, നമ്മളെ ഹൃദയത്തെ നന്നാക്കാതെ, നമ്മള് മുന്നൂറ്ററുപത് ദിവസം പള്ളിക്ക് വന്നിങ്ങനെ ഇരുന്ന് ഖുർആൻ ഓതണോ, നിസ്കരിക്കണോ, ഇഅ്തികാഫിരിക്കണോ, പക്ഷേ മറ്റു മാനുഷിക പരിഗണനകള്, മനുഷ്യന്മാർക്കിടയിലെ സ്നേഹബന്ധം, സാഹോദര്യ ബന്ധം, കുടുംബ ബന്ധം ചേർക്കല്, രക്തബന്ധങ്ങളെ സ്നേഹിക്കല്, മാതാപിതാക്കളെ സ്നേഹിക്കുക, വല്യമ്മമാര്, വല്യമ്മരൊക്കെ ഇതൊക്കെ റഹ്മ് പടച്ച റബ്ബിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാ. കരുണ, ഇർഹമൂ ഇർഹമൂ, നിങ്ങൾ റഹ്മത്ത് ചെയ്യ്. ആ കരുണ നമ്മൾ ചെയ്യണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ സ്വഭാവങ്ങളെ പടച്ച റബ്ബ് നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമായ തമ്പുരാനെ, ഞങ്ങൾ പറഞ്ഞതുപോലെ കേട്ടതുപോലെ ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, മഴയില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞങ്ങളെല്ലാവരും അത് അനുഭവിച്ച് പ്രയാസപ്പെടുന്നവരാണ്. നിന്റെ നിഅമത്താകുന്ന മഴ നീ നൽകണേ അല്ലാ, നീ നൽകണേ റഹ്മാനേ. വെള്ളമില്ലാതെ കിണറുകളിൽ വെള്ളം വറ്റി ബുദ്ധിമുട്ടുന്നവരുണ്ട്, രക്ഷപ്പെടുത്തണേ അല്ലാ.
നീ അനുഗ്രഹം നൽകണേ തമ്പുരാനെ, നിന്റെ റഹ്മ നീ നൽകണേ റബ്ബേ, നീ കരുണ ചെയ്യണേ അല്ലാ. ഞങ്ങളെ ദോഷങ്ങൾ നീ പുറത്തു തരണേ റബ്ബേ. പാപങ്ങൾ കാരണം ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസാ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസാ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസൻ ഹനിയ്യൻ മനിയ്യൻ തുബക്കം മുജല്ലലാ. അല്ലാഹുമ്മ അസ്ഖിനൽ ഗൈസ വലാ തജ്അൽനാ മിനൽ ഖാനിതീൻ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബങ്ങളെ നീ ദീനിയായ മക്കളാക്ക് തമ്പുരാനെ. ദീനീ സംസ്കാരം നിലനിർത്തണേ അല്ലാ. ദീനിന്റെ മക്കളാക്കണേ റബ്ബേ. അല്ലാഹുവേ, മുസ്ലിമീങ്ങൾക്കിടയിൽ ഐക്യം നൽകണേ റബ്ബേ, ഒരുമ നൽകണേ റബ്ബേ, സ്നേഹം നിലനിർത്തണേ റബ്ബേ. തച്ച് പിരിക്കല്ല തമ്പുരാനെ. ഞങ്ങളെ നേതൃത്വത്തിന് നീ അല്ലാഹുവേ ആഫിയത്ത് നൽകണേ തമ്പുരാനെ. ഞങ്ങളെ നേതൃത്വത്തിലുള്ള പണ്ഡിതന്മാർ അഹ്ലു ബൈത്തീങ്ങൾക്ക് ആഫിയത്ത് നൽകണേ റബ്ബേ. അല്ലാഹുവേ, മുസ്ലിമീങ്ങൾക്ക് നീ രക്ഷ നൽകണേ റബ്ബേ. ഞങ്ങളെ രാജ്യത്തിന് നീ മതേതരത്വം നൽകണേ തമ്പുരാനെ. സാമുദായിക മൈത്രി നിലനിർത്തണേ റബ്ബേ. മതസൗഹാർദ്ദം നിലനിർത്ത റഹ്മാനേ. ഞങ്ങളെ എല്ലാ ശാരീരിക വിഷമങ്ങളും നീക്കണേ റബ്ബേ. സാമ്പത്തിക പ്രയാസങ്ങൾ നീക്കണേ തമ്പുരാനെ. മാനസിക പ്രയാസങ്ങൾ നീക്കണേ റഹ്മാനെ. ഈ ദുആനെ വായിബായി മടക്കല്ല തമ്പുരാനെ. ഞങ്ങളെ മരിക്കുന്ന സമയത്ത് യഥാർത്ഥ വിശ്വാസിയായി ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ ചൊല്ലി മരിക്കാൻ ഭാഗ്യം നൽകണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തഖബ്ബലല്ലാഹു.